കോയമ്പത്തൂരിൽ നടന്ന നാഷണൽ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിലും മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്ത് മെഡൽ കരസ്ഥമാക്കിയ കേരള ടീമിലെ കുട്ടികളെയും ടീം കോച്ചിനെയും യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെയും കെ പി സി സി കായിക വേദിയുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. kayamkulam റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സ്വീകരണം നൽകിയത്.
കോയമ്പത്തൂരിൽ നടന്ന നാഷണൽ സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിലും മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്ത് മെഡൽ കരസ്ഥമാക്കിയ കേരള ടീമിലെ അംഗങ്ങളെയും ടീം കോച്ചിനെയും യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെയും കെ പി സി സി കായിക വേദിയുടെയും നേതൃത്വത്തിൽ kayamkulam റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ചു.
നമ്മുടെ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പിലും സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിലും കോയമ്പത്തൂരിൽ നടന്ന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിലും വിവിധ മെഡലുകൾ കരസ്ഥമാക്കിയ നമ്മുടെ കേരള ടീമിൻ്റെ മിടുക്കരായ കുട്ടികളെയാണ് ഇന്നിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ പി സി സി ദേശീയ കായിക വേദിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സ്വീകരണം നൽകുന്നത്. ഈ നാടിന് തന്നെ അഭിമാനമായി തീർന്ന ഈ കുട്ടികൾ വരും നാളുകളിൽ ഇന്ത്യയിലെ തന്നെ മികച്ച കായിക താരങ്ങളാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട് ഭാവിയിലും ഇതുപോലെയുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രകളിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള ആ, കായിക താരങ്ങളെയും ആ, അവർക്ക് നേതൃത്വം നൽകുന്ന കോച്ചിനെയും എല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെയും കെ പി സി സി കായിക വേദിയുടെ നേതൃത്വത്തിൽ ഇവിടുന്ന് സ്വീകരിക്കുകയാണ്.
മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത നമ്മളുടെ കൊച്ചു താരങ്ങൾക്ക് കെ പി സി സി ദേശീയ കായിക വേദിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിലും അതുപോലെ തന്നെ കോയമ്പത്തൂർ വെച്ച് നടന്ന സൈക്കിൾ പോളോ മത്സരത്തിലും വിജയിച്ചു വന്ന കേരള ടീമംഗങ്ങളായ ഈ കൊച്ചു കുരുന്നുകളെ കെ പി സി സി ദേശീയ കായിക വേദിക്ക് വേണ്ടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വിജയികളായ kayamkulam ത്തെ വിവിധ സ്കൂളുകളിൽപ്പെട്ട പ്രിയപ്പെട്ട കുട്ടികൾക്ക് യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട കോച്ച് അവരുകളെയും യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും. തുടർന്നും ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത് വലിയ വിജയികളായി തീരാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നാല് ഗോൾഡ് മെഡൽ, ഒരു സിൽവർ മെഡൽ, ഒരു ബ്രോൺസ് മെഡൽ, ഓവറോൾ ചാമ്പ്യൻഷിപ്പ് എന്നിവ കേരള ടീം നേടിയിരുന്നു. സ്വീകരണത്തിന് യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Vishakh Pathiyoor, K P C C കായികവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു കൊരമ്പലിൽ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. മുതിർന്ന കോൺഗ്രസ് നേതാവ് എം ജി മോഹൻകുമാർ, യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജക മണ്ഡലം president Afsal Plamoottil, I N T U C ജില്ലാ സെക്രട്ടറി പി സനൂജ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാജിദ് ഷാജഹാൻ, കൃഷ്ണ അനു, മുൻ ജില്ലാ സെക്രട്ടറി ആഷിം സേട്ട്, മറ്റ് നേതാക്കളായ റിയാസ് മുണ്ടകത്തിൽ, സുറുമി ഷാഹുൽ, തോമസ് ഏവൂർ, പ്രശാന്ത് എരുവ, ലാലൻ രഘുനാഥപിള്ള, ശ്രീജിത്ത് ചിറക്കുളങ്ങര, കിരൺ പത്തിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.